ഹായ് ഹലോ എല്ലാവർക്കും എം ജെ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓമയ്ക്ക കൊണ്ട് പിസ്സ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനകത്തിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ? ആദ്യമേ നമുക്ക് മൈദ രണ്ട് കപ്പ്, രണ്ട് സ്പൂണ് തൈര്, ഒരു മുട്ട, അര ടീസ്പൂൺ ഉപ്പ് ഉപയോഗിച്ച് നല്ലതായിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ആ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്ന സമയത്തേക്ക് നമുക്കൊരു ഓമയ്ക്ക എടുത്ത് ചെത്തി ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. ഓമയ്ക്ക കഴിക്കാത്തവരെയും കൊണ്ട് കഴിപ്പിക്കാനുള്ള ഏറ്റവും ഉഗ്രനൊരു ഐഡിയയാണ് ഇത്. ആർക്കും മനസ്സിലാവത്തേയില്ല ഓമയ്ക്കയാണ് ഇത് ചേർത്തേക്കുന്നത് നമ്മൾ പറഞ്ഞാലേ മനസ്സിലാവത്തുള്ളൂ. അതുപോലത്തെ ടേസ്റ്റാണ്. പിന്നീട് നമുക്ക് ഇതിനകത്തിലേക്ക് വേണ്ടത് ചിക്കൻ വേവിച്ചാണ്. ചിക്കനകത്ത് നമ്മൾ കുറച്ച് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾ ഇവയിട്ട് വേവിച്ചെടുക്കാം. പിന്നെ നമുക്കിതിനായിട്ട് വെജിറ്റബിളാണ് വേണ്ടത്. Tomato, onion, capsicum, carrot, cucumber ഇവയെടുത്ത് അരിഞ്ഞു വെക്കാം. ഇതിനകത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് രണ്ട് സാധനമാണ്, ഓമയ്ക്കായും പാൽപ്പാടയും. അപ്പോൾ അടുത്ത് നമുക്ക് ഫ്രഷ് പാൽപ്പാട എടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാൽപ്പാടയും ഓമയ്ക്കായും ചിക്കൻ ചെറിയ പീസാക്കിയതും കുരുമുളകും കൂടിയിട്ട് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. പിന്നീട് നമുക്ക് ചപ്പാത്തിക്ക് പരത്തുന്നതിലും സ്വല്പം കനം കൂട്ടിയാണ് ഇതിന് പിസ്സായ്ക്ക് വേണ്ടി തയ്യാറാക്കുന്നത്. പരത്തി നമ്മൾ ഒരു ചൂടായ പാനിലോട്ടിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആദ്യം ഓമയ്ക്ക മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് ഓരോന്നോരോന്നായി എല്ലാ വെജിറ്റബിളും ഓരോന്നെടുത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ ഇതിനൊരു കവറിങ് കൊടുക്കണം. കവറിങ് കൊടുക്കുന്നത് നമുക്ക് തിരിച്ചിടാൻ വേണ്ടിയാണ്. അപ്പം കവറിങ് വെച്ച ശേഷം നമുക്കിതിൻ്റെ മണ്ടയിലോട്ട് ഒരു സ്പൂണ് നെയ്യ് തേച്ച് കൊടുക്കാം. നെയ്യ് തേച്ച് നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അത് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി ഉപയോഗിക്കാം. നമ്മുടെ അടിപൊളി പിസ്സ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടവുമാകും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബും ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. Thank you.